ട്രംപിന്റെ താരിഫ് ഭീഷണിക്ക് പിന്നിൽ ഒറ്റ ലക്ഷ്യം മാത്രം, സൂപ്പർ പവറായി വളർന്ന ഇന്ത്യയെ തകർത്ത് തരിപ്പണമാക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രം. ഇന്ത്യയും റഷ്യയുമായുള്ള കൂട്ടുകെട്ട് ഇന്ത്യയെ കൂടുതൽ കരുത്താക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബന്ധം തകർക്കുകയും ട്രംപ് ലക്ഷ്യമിടുന്നുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനെതിരെ ഇന്ത്യക്ക് വൻതോതിൽ തീരുവ ചുമത്തിയ യു എസ് നടപടി ഇരട്ടത്താപ്പാണെന്നും തെളിഞ്ഞു. ഹംഗറി പോലുള്ള യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ പൈപ്പ് ലൈനുകൾ വഴി റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നുണ്ട്. ഈ ഇരട്ടത്താപ്പ് ഇന്ത്യ പലവട്ടം ചൂണ്ടിക്കാണിച്ചതാണ്. റഷ്യൻ എണ്ണയുടെ ഏറ്റവും വലിയ ഉപയോക്താവായിട്ടും ചൈനയ്ക്ക് സമാനമായ വലിയ പിഴകളൊന്നും അമേരിക്ക ചുമത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇതെല്ലാം കണ്ടില്ലെന്ന് നടിച്ചിട്ടാണ് ഇന്ത്യക്ക് ട്രംപ് കൂടുതൽ പിഴ ചുമത്തിയിരിക്കുന്നത്. ഇത് ഇരട്ടത്താപ്പ് എന്ന നിലപാട് തന്നെയാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യയിൽ നിന്നുള്ള ചൈനയുടെ എണ്ണ ഇറക്കുമതി ഗണ്യമായി വർദ്ധിച്ചു. കൂടാതെ ചൈന വലിയ അളവിൽ റഷ്യൻ പ്രകൃതിവാതകവും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇതോടെ വ്യക്തമാവുന്നത് ട്രംപിന് ഇന്ത്യയുടെ വളർച്ചയിൽ ഉണ്ടായിരിക്കുന്ന ഭയമാണ്. റഷ്യയുമായുള്ള സാമ്പത്തിക ബന്ധം കുറയ്ക്കാൻ യൂറോപ്യൻ യൂണിയൻ ശ്രമിക്കുന്നുവെന്ന് പറയുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുപത്തിയേഴ് ദശാംശം അഞ്ച് ബില്യൺ യൂറോയുടെ വ്യാപാരമാണ് ഇരു കൂട്ടരും തമ്മിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈൻ അധിനിവേശം ആരംഭിച്ച ശേഷം യൂറോപ്യൻ യൂണിയൻ റഷ്യയ്ക്ക് നൂറ്റി അഞ്ച് ദശാംശം ആറ് ബില്യൺ ഡോളറാണ് വാതകത്തിന് മാത്രം നൽകിയത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റഷ്യയുടെ സൈനിക ചെലവിന് എഴുപത്തിയഞ്ച് ശതമാനം വരും. അതേസമയം റഷ്യയുമായി അമേരിക്കയ്ക്കും വ്യാപാര ബന്ധമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം അഞ്ച് ദശാംശം രണ്ട് ബില്യൺ ഡോളറിന്റേതായിരുന്നു. റഷ്യൻ രാസവസ്തുക്കൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അമേരിക്ക ഇപ്പോഴും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം അധിക തീരുവ ചുമത്തിക്കൊണ്ടുള്ള ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചതോടെ ബ്രസീലിനൊപ്പം ലോകത്തെ ഏറ്റവും ഉയർന്ന അമേരിക്കൻ തീരുവ നേരിടുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. സ്വിറ്റ്സർലാൻഡിൽ മുപ്പത്തിയൊമ്പത് ശതമാനവും കാനഡയ്ക്കും ഇറാഖിനും മുപ്പത്തിയഞ്ച് ശതമാനവും ചൈനയ്ക്ക് മുപ്പത് ശതമാനവുമാണ് അമേരിക്കൻ തീരുവ. കൂടാതെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യക്കെതിരെ അൻപത് ശതമാനം താരിഫ് ചുമത്തിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്കെതിരെ വിമർശനവുമായി യു എസ് സെനറ്റർ രംഗത്തെത്തിയിരുന്നു. രണ്ടു പതിറ്റാണ്ടുകളായി കെട്ടിപ്പടുത്ത ഇന്ത്യ യു എസ് ബന്ധം ട്രംപിന്റെ ഈ താരിഫ് നടപടി കാരണം അപകടത്തിലായെന്ന് യു എസ് കോൺഗ്രസ് അംഗം കൂടിയായ ഗ്രിഗറി മിക്സ് പറഞ്ഞു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലേറെയായി ബന്ധമാണ്. ഏറെ കരുതലോടെയും പരിശ്രമത്തോടെയും പടുത്തുയർത്തിക്കൊണ്ടുവന്ന വ്യാപാര ബന്ധമാണത്. ഇതാണ് ട്രംപിന്റെ കോപം കാരണം ഇല്ലാതായിരിക്കുന്നത്. ഇത് ഭാവിയിൽ വലിയ അപകടം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം യു എസിന് തന്ത്രപരവും ആഴത്തിലുള്ളതുമായ സാമ്പത്തിക അടിത്തറയുണ്ടെന്നും തങ്ങളുടെ ജനാധിപത്യ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന തരത്തിൽ പരസ്പര ബഹുമാനത്തോടെയാണ് ആശങ്കകൾ പരിഹരിക്കേണ്ടതെന്നായിരുന്നു യു എസ് വിദേശനയ ഹൗസ് കമ്മിറ്റി പറഞ്ഞത്. അതേസമയം അടുത്ത സെൻസസിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരെ ഒഴിവാക്കാൻ U S president Donald Trump ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപതിലെ സെൻസസിനുണ്ടായ പിഴവുകൾ തിരുത്താനും യു എസ് കോൺഗ്രസിലെ പ്രാതിനിധ്യം കൂടുതൽ കൃത്യമാക്കാനും വേണ്ടിയാണ് ഈ നടപടിയെന്നാണ് ട്രംപ് അറിയിച്ചത്. തന്റെ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് ഈ നിർണായക പ്രഖ്യാപനം നടത്തിയത്.
അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്നവരെ സെൻസസിൽ ഉൾപ്പെടുത്തിയില്ല എന്നും അദ്ദേഹം കുറിച്ചു. ഈ തീരുമാനം രാജ്യത്തിന്റെ ജനസംഖ്യാ കണക്കെടുപ്പിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപതിലെ സെൻസസിൽ വ്യാപകമായ പിഴവുകൾ സംഭവിച്ചിരുന്നുവെന്ന് സെൻസസ് ബ്യൂറോ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. രാജ്യത്തെ പതിനാല് സംസ്ഥാനങ്ങളിലെ കണക്കെടുപ്പുകൾ തെറ്റായിരുന്നുവെന്നും ചില സംസ്ഥാനങ്ങളിൽ ജനസംഖ്യ കൂടിയും മറ്റു ചിലയിടങ്ങളിൽ കുറഞ്ഞതും കണക്കാക്കപ്പെട്ടിട്ടുണ്ടെന്നും ബ്യൂറോ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ പിഴവുകൾ എവിടെയാണ് സംഭവിച്ചതെന്ന് കൃത്യമായി അവർക്ക് പറയാൻ കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പുതിയ സെൻസസിന് ട്രംപ് ഉത്തരവിട്ടിരിക്കുന്നത്. പുതിയ നീക്കം പരമ്പരാഗത സെൻസസ് രീതികളിൽ നിന്നുള്ള ഒരു വലിയ മാറ്റമെന്നാണ് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തത്. ചരിത്രമായി പൗരത്വ പദവി പരിഗണിക്കാതെ രാജ്യത്ത് താമസിക്കുന്ന എല്ലാവരെയും സെൻസസിൽ ഉൾപ്പെടുത്തുമെന്നായിരുന്നു വിവരം. Web desk Karma News.